ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴ കുറച്ച് കുറവുണ്ട്. പക്ഷെ എല്ലായിടത്തും വെള്ളമൊക്കെ കയറി ആകെ എല്ലാവരും നല്ല ബുദ്ധിമുട്ടിലാണ്. വയനാട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ന്യൂസ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയും സങ്കടമൊക്കെ ആണ് അല്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഓരോരുത്തരുടെ അവസ്ഥ. എന്താ പറയുക, നമ്മൾ പ്രാർത്ഥിക്കാതെ തന്നെ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഇന്നിവിടെ അത്യാവശ്യം മഴ കുറച്ച് കുറവുണ്ട് കേട്ടോ. അങ്ങനെ ദാ രാവിലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി പുറത്തിരുന്നത് ആ ചായ കുടിക്കുകയാണ് കേട്ടോ. നല്ല തലവേദന ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു ചായ ചൂടോടെ കുടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം ഇന്ന് കുട്ടികളും ഇക്കയും എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ് കേട്ടോ. ഉപ്പ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഒന്ന് ഹോസ്പിറ്റലിൽ പോയ ശേഷം ഇക്ക നേരെ വീട്ടിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പോയിട്ടില്ല, മീനൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇക്കണ്ട്, പിന്നെ മക്കളുണ്ട്. ഇന്നും ലീവായിരുന്നു, നമ്മളെ പാലക്കാട് ജില്ലക്കും ലീവാണ് മഴ കാരണം. പക്ഷെ മഴ കുറവായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കുട്ടികളെ വിടാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മൾ ചപ്പാത്തിയും പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള മാവും കാര്യങ്ങളൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടിയാണ് കേട്ടോ വെക്കുന്നത്. ക്യാരറ്റ് ചെറിയൊരു പീസുള്ളൂ, അത് ആരും കഴിക്കുകയൊന്നുമില്ല കേട്ടോ, എന്നാലും ഇടാറുണ്ട് ഞാൻ. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കുകയാണ് കേട്ടോ, ലാസ്റ്റ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഫൈസിക്കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ഡി എം എസിൽ ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ചയാണ് കേട്ടോ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആ ഒരു ബസ് ക്രോസ്, കുട്ടി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സെയിം സ്കൂൾ ബസ് തന്നെ തട്ടിയിട്ടാണ് കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ മക്കളെല്ലാം സ്കൂളിൽ പോകുന്നവരാണ്. നമ്മൾ ഇറക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമ്മൾ ടൈമൊക്കെ ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ പോവാറുണ്ടാവില്ലായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഇറക്കുന്ന സമയത്തും കയറ്റുന്ന സമയത്തും നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ പോവുക. പ്രത്യേകിച്ച് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോവാട്ടോ. കാരണം ഇപ്പൊ ചെറിയൊരു മിസ്റ്റേക്ക് മതി, ആ ഒരു കുട്ടിയുടെ ജീവൻ പോയി, ആ ഉമ്മാക്കും ഉപ്പാക്കുമാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ അതേപോലെ ഒരു നഷ്ടം നമുക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കാട്ടോ. അപ്പോ ഡ്രൈവറെയും കുറ്റം പറയാൻ പറ്റൂല, ആരെയും കുറ്റം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം കുട്ടി ചിലപ്പോൾ വണ്ടീന്റെ ഫ്രണ്ടിലൂടെ പോയതുകൊണ്ട് തന്നെ ഡ്രൈവർ കണ്ടിട്ടുണ്ടാവില്ല. ചെറിയ കുട്ടിയാണ്, യു കെ ജിയിൽ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. യു കെ ജി പഠിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോൾ എത്ര ഉള്ളു ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ പൊക്കം അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡ്രൈവർ കണ്ടിട്ടുണ്ടാവില്ല. ഡ്രൈവർ അങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ടാവും, കുട്ടി അവിടെ നിൽക്കുകയാണെന്ന് അല്ലെങ്കിൽ ബാക്കിലൂടെ പോയിട്ടുണ്ടെന്ന് ഡ്രൈവർ വിചാരിച്ചിട്ടുണ്ടാവും. മരിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഒരിക്കലും പോയ ജീവൻ എന്തായാലും നമുക്ക് തിരിച്ചു കിട്ടൂല. അപ്പൊ അതുകൊണ്ട് തന്നെ മക്കളെ സ്കൂൾ ബസ്സിലൊക്കെ കയറ്റി വിടുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാട്ടോ. അതറിഞ്ഞപ്പോ ജസ്റ്റ് ഒന്ന് പറയണം തോന്നി, അത്രേ ഉള്ളൂ. അങ്ങനെ ആ ചപ്പാത്തിയൊക്കെ അവിടെ പറത്തിയും കൊണ്ട് ചൂടോടെ ഇക്കാക്ക് ചുട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. വിശക്കാണെന്ന് പറഞ്ഞിട്ട് ഹോട്ടലിൽ പോയി കഴിക്കാൻ നിന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, വെറുതെ പുറത്ത് പോയി കഴിക്കണ്ട, ഞാൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പൊ ചൂടോടെ ഫസ്റ്റ് കറിയാക്കി അതിനുശേഷം ചപ്പാത്തി ഇങ്ങനെ ചൂടോടെ ഓരോന്ന് ചുട്ടിട്ട് മക്കളതിൽ കൊടുത്തു വിടാണ് കേട്ടോ. ഇവിടെ ഒരാൾക്ക് അങ്ങനെ ചൂടോടെ കൂടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ചപ്പാത്തി ആണെങ്കിലും ദോശ ആണെങ്കിലും എന്താണെങ്കിലും അടുപ്പത്തു നിന്ന് അങ്ങനെ ചൂടോടെ കൂടി കഴിക്കാനാണ് ഇഷ്ടം. എനിക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. എനിക്ക് ചപ്പാത്തിയും കറിയും ചായയും എല്ലാം റെഡി ആയ ശേഷം മാത്രമേ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഫാദ കുട്ടിക്ക് ചപ്പാത്തി ഇതാ പ്ലേറ്റിൽ പീസാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അവൾ തന്നെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. ഇപ്പൊ അടുത്ത വർഷം സ്കൂളിൽ പോയാലും തന്നെ കഴിക്കണ്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ മാക്സിമം ഞാൻ വാരി കൊടുക്കാറില്ല, അവൾക്ക് തന്നെ അങ്ങനെ പീസാക്കി കൊടുക്കാണ് കേട്ടോ ശീല്. അങ്ങനെ അവൾക്കും കൊടുത്തു, ഫൈസിക്കും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാനും കൂടി കഴിക്കാൻ പോവാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫാദ കുട്ടിയുടെ തല ഒന്ന് വാർന്നു കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഈരും പേനും ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഡെയിലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അധികം ഉണ്ടാവൂല കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ സ്കൂളും അംഗനവാടിയും കാര്യങ്ങളൊന്നും ഇല്ലാലോ. അപ്പൊ എന്തായാലും നോക്കാന്ന് വിചാരിച്ചു. അല്ലാത്ത സമയത്തൊന്നും നമുക്ക് നോക്കാൻ ടൈം കിട്ടില്ല. രാവിലെ നമ്മൾ ധൃതി വെച്ചിട്ട് റെഡിയാക്കുമ്പോ ഇടയ്ക്ക് നമുക്ക് വാരുമ്പോ ഒന്നും നോക്കാൻ പോലും പറ്റൂലല്ലോ. അപ്പൊ എന്താ ഇപ്പൊ എന്തായാലും ടൈം ഉള്ളതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് തലേക്കൊന്ന് നോക്കി കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ആൾക്ക് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഫോണിൽ ഇങ്ങനെ പാട്ട് ഒക്കെ വെച്ച് കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ നോക്കി കൊടുക്കാറുള്ളത്. അപ്പൊ ഇന്നിപ്പോ ഫോണ് ക്യാമറ ഓൺ ആക്കിയത് കൊണ്ട് തന്നെ ഫോണ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവളെ വാരി കൊടുക്കലൊക്കെ കഴിഞ്ഞ ശേഷം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് ഗ്യാസിലാണ് വെക്കുന്നത്, വിറകൊക്കെ നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടൊന്ന് ഗ്യാസിൽ വെക്കാണ്. പിന്നെ അതാ നമ്മളെ ഫുഡൊക്കെ കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാന്. അപ്പൊ അതൊക്കെ ഇതാ ഒന്ന് കഴുകി വെക്കുകയാണ്. നമ്മളെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു ചോറിന് വേണ്ടി വെച്ചത്. അപ്പൊ അത് അരിയൊക്കെ ഒന്ന് കഴുകിയിടുകയാണ് കേട്ടോ. നമ്മള് റേഷനരിയാണ് യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് വേവിടോ വേവ് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ചോറ് വെന്ത് കിട്ടും. പിന്നെ നമ്മളെ മക്കൾക്ക് രാവിലെ സ്കൂൾക്ക് കൊടുത്തുവിടാനൊക്കെ റേഷനരി തന്നെ നല്ലതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മറ്റേ അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂളിലെത്തുമ്പോഴത്തേക്കും എന്താ പറയാ വടി പോലെ ആവുമല്ലോ. അവർ ചൂടോടെ കഴിക്കാൻ നല്ല രസമായിരിക്കും, പക്ഷെ ചൂടാറി കഴിഞ്ഞാൽ ഒരു ബലം വെക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചോറ് തന്നെയാണ് നമ്മൾ കൊടുത്തു വിടാറുള്ളത്. പിന്നെ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കേടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ വെക്കാറുള്ളൂ. നമുക്ക് വൈകുന്നേരത്ത് പൊതുവേ നമ്മളിവിടെ കടിയാണ് ഉണ്ടാക്കുക, ചപ്പാത്തി നൂൽപുട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പൊ അതുകൊണ്ട് ഉച്ചയ്ക്ക് മാത്രമാണ് ചോറ് വെക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ബാക്കി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കും, അങ്ങനെ സോറി ഞാൻ കഴിക്കും. മക്കളും ഇക്കയൊക്കെ അങ്ങനെ കടിയൊക്കെ ആണ് കഴിക്കുക കേട്ടോ. ചിലപ്പോൾ മക്കൾ ചോറ് കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ ഒന്ന് കഴുകി എടുക്കാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി ഇതാ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. പാത്രമൊക്കെ കഴുകിയ ശേഷം പിന്നെ ഇതാ വീതനയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടാണ് കേട്ടോ. അങ്ങോട്ട് തുടച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ വീതനയും കാര്യങ്ങളൊക്കെ തുടച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ രസവും ചെറുപയറുപ്പേരിയും പിന്നെ ഉരുളക്കിഴങ്ങ് വറക്കാന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് രസം വെക്കാൻ വേണ്ടിയിട്ട് പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ചെറുപയർ നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതാ തിരുമ്പാൻ വേണ്ടി നിൽക്കുകയാണ്. ചോറ് ഏകദേശം വേവാനായിട്ടുണ്ട്. അപ്പൊ ചോറ് വേകുമ്പോഴത്തേക്കും വേഗം തിരുമ്പാന്ന് വിചാരിച്ചു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ മഴ അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ വേഗം തിരുമ്പാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുപയർ ഞാൻ കുറച്ച് നേരമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കുക്കറിൽ ഒരു രണ്ട് വിസിലൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അപ്പം അതൊന്ന് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ കുക്കർ ചെറിയൊരു പണി പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വലിയ കുക്കർ യൂസ് ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ട് അത് മറന്നുപോയി, അതുകൊണ്ടാണ് കരിഞ്ഞിരിക്കുകയാണ്. ഇനി അതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഇതിലാണ് ഇതിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രസം ഉണ്ടാക്കാൻ കേട്ടോ. രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം നല്ലോണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നല്ലതാണ് കേട്ടോ, കുറച്ച് കൂടുതൽ ചേർത്താലും. അപ്പൊ അതാ തൊലിയൊന്നും കളയാതെ തന്നെ ഇതേപോലെ ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സിന്റെ ജാറിലിട്ട് അരക്കൊന്നും ചെയ്യരുത്, ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താലാണ് കേട്ടോ നമ്മുടെ രസത്തിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇതാ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് ഒന്ന് പൊട്ടിച്ച ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇനിയിപ്പോ ചെറുള്ളി നിങ്ങൾക്ക് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇടാറില്ല, വെളുത്തുള്ളി മാത്രമാണ് ഇടാറ്. പിന്നെ അതിന്റെ കൂടെ രണ്ട് വറ്റൽമുളകും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ അതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ അത് അത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പിന്നെ തക്കാളി, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്.
അങ്ങനെ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. പിന്നെ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി, കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വറ്റൽമുളക് ഇതാ ഞാൻ ഡപ്പയിലത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതാ കവർന്ന് ഡപ്പയിലേക്കൊന്ന് ഇട്ട് വെക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ചോറൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റീൽ കലത്തിൽ വാർത്ത് വെക്കാൻ പറ്റൂല കേട്ടോ, അത് വഴുക്കി പോവും, ചോറൊക്കെ വെള്ളത്തിൽ തന്നെ വീഴും. അതുകൊണ്ട് ഞാൻ നമ്മൾ സാധാരണ ചോറ് വെക്കണ കലത്തിൽ തന്നെ ചോറ് മൊത്തം കൊട്ടിയിട്ട് അങ്ങനെ നമ്മൾ നോർമലി വാർത്തെടുക്കുന്ന പോലെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് മാറ്റി കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് കളയി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാറില്ല കേട്ടോ, കുടിക്കാൻ എടുക്കാറുണ്ട്, തലമ യൂസ് ചെയ്യാറില്ല. കാരണം ഉപ്പിട്ട കഞ്ഞിവെള്ളമാണല്ലോ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് തലമ തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിയും കേട്ടോ. അല്ലെങ്കിൽ തന്നെ നല്ലോണം മുടി കൊഴിയുന്നുണ്ട്. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ തലമ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. മുടി വളരാൻ ബേബി ഹെയർസ് ഒക്കെ നല്ലോണം വരും കേട്ടോ. പക്ഷെ എനിക്ക് കഫക്കെട്ടായതുകൊണ്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റൂല. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഉപ്പില്ലാതെ ഉപ്പിടുന്നതിന് മുന്നേ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. കുട്ടിക്കും ഫൈസി കുട്ടിക്കും ചപ്പാത്തി മതി പറഞ്ഞിട്ട് അവർ ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഫൈസി കഴിച്ചതിൻ്റെ ബാക്കി ചപ്പാത്തി ഞാനും പിന്നെ അതിൽ കൂടെ കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് ഞാൻ അങ്ങനെ കഴിച്ചു. അങ്ങനെ നമ്മളൊരു രണ്ട് മണിയായപ്പോഴത്തേക്കും ചോറ് കഴിക്കലും അടുക്കള പാത്രം കഴുകലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മക്കൾ കുറേ നേരമായി പറയണു നമ്മുടെ മീൻകുളമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ, വെള്ളം മാറ്റാന്നൊക്കെ. അപ്പം ആകെ നാശകോശമായിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻകുളം. അപ്പോൾ ഇതാ ഞാൻ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മൊത്തം കളഞ്ഞ് മീനെയൊക്കെ ഒന്ന് മാറ്റി ചൂലുകൊണ്ടൊക്കെ അടിച്ചു വാരി ക്ലീൻ ആക്കി ഇതാ നല്ല വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇത് നമ്മളിതാ കുറച്ച് കനാലിൽ നിന്ന് പിടിച്ച മീനുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് വാങ്ങിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. വാങ്ങിയ മീനിനെയൊക്കെ നമ്മൾ മുഴിയാശം തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മീൻകുളമൊക്കെ വൃത്തിയാക്കിയ ശേഷം എനിക്കൊക്കെ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ വേഗം അടിച്ചു വാരാണ് കേട്ടോ. അടിച്ചു വാരി തുടക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, കാരണം രണ്ട് ദിവസമായി തുടച്ചിട്ട് കേട്ടോ. അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴും തുടക്കാൻ സമയം കിട്ടില്ല, അതിൻ്റെ പിറ്റേ ദിവസം തുടക്കാൻ സമയം കിട്ടില്ല.
ഉണ്ടോ ആരെങ്കിലും ഏതാ പാൻ
അപ്പം അതുകൊണ്ട് ഇന്ന് എന്തായാലും തുടക്കണം. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുറത്തിറങ്ങലും ചെരുപ്പിടാതെ ഇറങ്ങലും അതേപോലെ കയറലും ഒക്കെ കൂടെ ആയിട്ട് നല്ല ചെളിയുണ്ട്.
എന്തെങ്കിലും കവറുണ്ടോ?
അപ്പം എന്തായാലും ഒന്ന് തുടക്കണം കേട്ടോ.
അതേത് പറഞ്ഞാൽ നിങ്ങൾക്ക് കവർ കിട്ടും. എന്താ എൻ്റെ ഒരു കവറില്ലേ ഇപ്പൊ? ആ, എന്നൊപ്പം ഉണ്ടല്ലോ ഒരു കവറില്ലേ അവര് മായക്കാറ്റ്. എന്നാ
അങ്ങനെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു.
എമ്മ പറ.
കുളിക്കാൻ വിചാരിക്കുന്ന ടൈമിലാണ് ഇത് ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചത്. ഇത് നമ്മൾ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് വൺ ഇയർ ആയി. ഇതിൻ്റെ ഇടയിൽ ഒരു വട്ടം മാത്രമാണ് കേട്ടോ ഞാനിവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലോണം മാറാലയും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമത് ഇവിടെ ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ ഒരു ഇവിടെ കയറിയാലും ഇങ്ങനെ കഷ്ടി എത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ താഴെ താഴെ നിന്നിട്ട് ഇങ്ങനെ മാറാലൊക്കെ തട്ടുന്ന സമയത്തും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ തട്ടൂല കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിൽ പാത്രങ്ങളായതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ തട്ടാനും പറ്റൂല. അങ്ങനത്തെയൊക്കെ അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും ക്ലീൻ ചെയ്യാൻ ഇപ്പൊ മക്കളെല്ലാവരും ഉണ്ട്. അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഫൈസി ഫാദുവിനെ കൊണ്ടുവരാൻ വേണ്ടി പോകണം, നാല് മണിക്ക് ഫൈസിനെ കൊണ്ടുവരാൻ പോകണം. അങ്ങനെയൊക്കെ ഓരോരോ പണികളായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈം ആകുമ്പോഴത്തേക്ക് നമ്മളെ പണികളൊക്കെ തീരണമല്ലോ. അപ്പൊ ഇന്നെന്തായാലും മക്കളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നെന്തായാലും നമുക്കിനി വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ. അപ്പൊ ഞാൻ ഇതും കൂടി കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെ സാധനങ്ങളെല്ലാം ഒന്ന് ആദ്യം എടുത്തത് ആ താഴത്തേക്ക് വെച്ചിട്ടുണ്ട്. എല്ലാ പാത്രത്തിലും നല്ലോണം പൊടിയുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ അങ്ങേ സൈഡിൽ ഇത് അവിടെ ഇരുന്ന സാധനങ്ങളാണ്. അതൊക്കെ എടുത്തിട്ട് ഇതാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അപ്പുറത്തെ സൈഡിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഈ ഒരു സൈഡ് മാത്രമല്ലേ ഉള്ളൂ നമുക്ക് അടിയിൽ വീതന. അതുമ്മ കയറിയിട്ടാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. സ്റ്റൂൾ വെച്ചാലും നിങ്ങടെ എത്തൂല കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ ദാ ഈ ഒരു സാധനങ്ങളൊക്കെ അത് ഇവിടെ തന്നെ അടുക്കേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പഴയ ട്രൈപ്പോഡൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്നും പറ്റില്ല, ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതാ മേലുള്ള സാധനങ്ങളൊക്കെ കണ്ടില്ലേ, നോക്കാം എത്ര കാലം പൊടിയാണ് എന്നുള്ളത്. നല്ലോണം പൊടിയുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പാത്രങ്ങളൊക്കെ ആദ്യം ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ നല്ല കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കുടം കണ്ടില്ലേ, സ്റ്റീൽ കുടം, അത് നമ്മൾ വാങ്ങിച്ചതാണ്. ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് കുടിയിരിക്കലിന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അതാ ഇതൊക്കെ ഇത് എന്റെ ഫ്രണ്ട്സ് കൊടുത്തതാണ്. ഒരു നാലഞ്ച് ഫ്രണ്ട്സ് ഒരുമിച്ച് കൊടുത്തതാണ്. അത് നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല വെയിറ്റുള്ള ഒരു ചട്ടിയാണ്. ബീഫൊക്കെ വരട്ടാനൊക്കെ നല്ലതാണ്, എന്തെങ്കിലും പരിപാടിക്കൊക്കെ കേട്ടോ, കാരണം വലുതാണ്. അങ്ങനെ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. മേലെ മേലെയൊക്കെ മാറാലൊക്കെ തട്ടി അവിടെ നനഞ്ഞ തുണിയും കൊണ്ടൊക്കെ തുടച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സാധനങ്ങളൊക്കെ തിരിച്ചതേപോലെ കയറ്റി ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഭയങ്കര ഒരു സമാധാനം, സന്തോഷം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Tata, bye bye, see you.